അപ്പോൾ ആത്യന്തികമായിട്ട് പിന്നെ രണ്ടു കൂട്ടർക്കും നഷ്ടമാണ്. അമേരിക്കയ്ക്ക് ഒരു ബന്ധുവിനെ നഷ്ടപ്പെട്ടു, ഉറ്റ ബന്ധുവിനെ, ഉറ്റ സുഹൃത്തിനെ നഷ്ടപ്പെട്ടു. പിന്നെ ഇന്ത്യക്കാകട്ടെ നമ്മൾ വലിയ പൊങ്ങച്ചമൊക്കെ പറയുമെങ്കിലും ഇന്ത്യയിൽ കയറ്റുമതിയൊന്നും ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ, ഇവിടുന്ന് പൈസ അങ്ങോട്ട് വന്നില്ലെങ്കിൽ അത് രാജ്യത്തെ എക്കോണമിയെ ബാധിക്കും. എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ എച്ച് വൺ വിസ പോലുള്ള ആളുകൾ നമ്മുടെ നമ്മുടെ പിന്നെ ടെക്നോളജി പഠിച്ചിരിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങോട്ട് വരാനായി പിന്നെ ആവാത്ത ഒരു സ്ഥിതി കൂടി വന്നു കഴിഞ്ഞാൽ അതും വളരെ ദോഷകരമായിട്ട് നമ്മുടെ രാജ്യത്തെയും ബാധിക്കും, നമ്മുടെ യുവതലമുറയെയും ബാധിക്കുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഏറ്റവും അധികം ബാധിക്കുന്ന ആരാണ്? നമ്മളെപ്പോലുള്ള ആളുകൾ, അമേരിക്കയിലുള്ള നമ്മളെപ്പോലുള്ള പോലുള്ള ആളുകൾ. അമേ കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഉറ്റ ബന്ധത്തിലാണ് നമ്മൾ നമ്മളിവിടെ ഏറ്റവും സുരക്ഷിതരും ഏറ്റവും അഭിമാനത്തോടെ കഴിയുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒരു ശത്രു രാജ്യത്തിന് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ ആ നമ്മുടെ പേരിലും നമ്മുടെ നേർക്കും വിരൽ ചൂണ്ടുന്ന ഒരവസ്ഥ വരും. അപ്പം അത് ഖേദകരമാണ്, നമുക്ക് ദോഷകരമായ ഒരു കാര്യമാണ്, നമ്മളത് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. ഇത് രണ്ട് രാജ്യങ്ങൾ ഈ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ചും പിന്നെ സഹകരിച്ചും പിന്നെ സ്നേഹത്തിലും മുന്നോട്ട് പോകണമെന്നുള്ളത് നമ്മുടെ ആവശ്യമാണ് വാസ്തവം പറഞ്ഞാൽ. അതങ്ങനെ തന്നെ ഇപ്പോഴത്തെ ഒരു താൽക്കാലിക പ്രതിഭാസമാണെങ്കിൽ അത് മാറി വരുമെന്നുള്ളതിന് വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്. അങ്ങനെയാണ് പിന്നെ അതിനുള്ള സൂചനകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ തൽക്കാലത്തേക്ക് അതുണ്ടാവില്ലായിരിക്കാം. അപ്പോൾ എന്തായാലും ഈ നിലപാടുകൾ പിന്നെ പിന്നെ നമ്മൾ ഈ പറയുമ്പോൾ പ്രസിഡന്റ് ട്രംപിൻ്റെ നിലപാടുകൾ, അതുപോലെ തന്നെ ഇന്ത്യയുടെ നിലപാടുകൾ, അപ്പോൾ ഈ ഓരോന്നും അതിൻ്റെ ഒരു വരും വരാഴികളെ പറ്റി ആലോചിച്ച് വേണം നമ്മൾ ഈ കടുംപിടുത്തങ്ങൾ, ഈ പ്രത്യേകിച്ച് പരസ്യ പ്രസ്താവനകളൊക്കെ രംഗത്ത് വരുമ്പോൾ ഇത്രയൊക്കെ അതിന് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും പിന്നെ എന്ന് കരുതാനാവില്ല, ഇങ്ങനെയുള്ള അവസ്ഥാവിശേഷങ്ങൾ ഉണ്ടാകുമെന്ന്. ഇപ്പോൾ പ്രസിഡന്റ് ട്രംപ് ആണേലും ആ കടുംപിടുത്തത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ്, പ്രസിഡന്റ് ട്രംപ് തന്നെയാണ് പിന്നെ ഇന്ത്യ പാക് യുദ്ധം പിന്നെ നിർത്തിയത് അത് താരിഫ് പിന്നെ താരിഫ് കൂട്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണെന്ന്. ഒരുപക്ഷെ പാകിസ്ഥാന്റെ കാര്യത്തിൽ അത് ശരിയായിരിക്കും, പാകിസ്ഥാനോട് ഭീഷണിപ്പെടുത്തി കാണും, അല്ലെങ്കിൽ അനുനയപ്പെടുത്തി കാണും, നിങ്ങൾ നിർത്തിക്കള, ഇത് പോകണ്ട, മുന്നോട്ട് പോകണ്ട, നിങ്ങൾക്ക് ആനുകൂല്യങ്ങളൊക്കെ തരാമെന്ന് ഒരുപക്ഷെ പറഞ്ഞു കാണും. അവരങ്ങനെ നിർത്തി, അപ്പം തീർച്ചയായിട്ടും ഇന്ത്യയും നിർത്തി, അതായിരിക്കാം സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ എങ്ങനെ വന്നാലും ഇന്ത്യ അങ്ങനെയല്ല നില പിന്നെ എന്ന് പരസ്യമായ ഒരു നിലപാടെടുക്കുമ്പോൾ അത് പ്രസിഡന്റിനെ അലോസരപ്പെടുത്തി എന്നുള്ളതാണ് പിന്നെ വസ്തുത.